നമസ്കാരം. സ്കോട്ട്ലൻഡിലെ ഒരു പ്രമുഖ വിനോദസഞ്ചാര കേന്ദ്രത്തിലെ ജലാശയത്തിൽ നിന്നും ബുധനാഴ്ച രണ്ട് ഇന്ത്യൻ വിദ്യാർത്ഥികളുടെ മൃതദേഹം കണ്ടെത്തി. നിറയെ പാറക്കെട്ടുകളാൽ ചുറ്റപ്പെട്ട അതിമനോഹരമായ വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്ന ലിൻ ഓഫ് ടമ്മെലിലെ ജലാശയത്തിൽ നിന്നാണ് മൃതദേഹം എമർജൻസി സർവീസുകാർ കണ്ടെത്തിയത്. ഗാരി നദിയും ടമ്മേൽ നദിയും സംഗമിക്കുന്ന ഇവിടം പെർത്ത്ഷെയറിലെ പിറ്റ്ലോക്രിയിൽ നിന്നും വടക്കു പടിഞ്ഞാറായാണ് സ്ഥിതി ചെയ്യുന്നത്. ഡണ്ടി യൂണിവേഴ്സിറ്റിയിലെ നാല് വിദ്യാർത്ഥികൾ ഇവിടെ ട്രക്കിങ്ങിന് എത്തിയതായും അവരിൽ രണ്ടുപേർ ജലാശയത്തിലേക്ക് വീഴുകയായിരുന്നു എന്നാണ് ടൈംസ് ഓഫ് ഇന്ത്യ റിപ്പോർട്ട് ചെയ്തത്. ഇരുപത്തിരണ്ടും ഇരുപത്തിയേഴും വയസ്സുള്ള പുരുഷന്മാരാണ് മരണമടഞ്ഞവർ. കൂടെയുണ്ടായിരുന്ന രണ്ട് വിദ്യാർത്ഥികളായിരുന്നു എമർജൻസി വിഭാഗത്തെ വിവരം അറിയിച്ചത്. പോലീസ്, ഫയർ, ആംബുലൻസ് വിഭാഗങ്ങളും സംഭവസ്ഥലത്ത് ഉടൻ എത്തിച്ചേർന്നു. ആന്ധ്രാപ്രദേശിൽ നിന്നുള്ള രണ്ട് ഇന്ത്യൻ വിദ്യാർത്ഥികൾ മുങ്ങി മരിച്ച നിർഭാഗ്യകരമായ സംഭവം ഉണ്ടായതായി ലണ്ടനിലെ ഇന്ത്യൻ ഹൈക്കമ്മീഷൻ വക്താവും സ്ഥിരീകരിച്ചിട്ടുണ്ട്. കോൺസുലേറ്റ് ജനറൽ ഓഫ് ഇന്ത്യ ഈ വ്യക്തികളുടെ കുടുംബവുമായി ബന്ധം പുലർത്തി വരികയാണെന്നും ഒരു കോൺസുലർ ഉദ്യോഗസ്ഥൻ മരിച്ച വിദ്യാർത്ഥികളിൽ ഒരാളുടെ യു കെയിലുള്ള ബന്ധുവിനെ സന്ദർശിച്ചതായും വക്താവ് അറിയിച്ചു. യൂണിവേഴ്സിറ്റി ഓഫ് ഡണ്ടി എല്ലാ സഹായങ്ങളും വാഗ്ദാനം ചെയ്തിട്ടുണ്ടെന്നും ടൈംസ് ഓഫ് ഇന്ത്യയുടെ റിപ്പോർട്ടിൽ പറയുന്നു. ഇന്ന് പോസ്റ്റ്മോർട്ടം നടക്കുമെന്നാണ് അറിയുന്നത്. അതിനുശേഷം മൃതദേഹങ്ങൾ ഇന്ത്യയിലേക്ക് അയക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾ ആരംഭിക്കും. മരണത്തിൽ സംശയകരമായ ഒന്നുമില്ലെന്ന് സ്കോട്ട്ലാൻഡ് പോലീസും വ്യക്തമാക്കിയിട്ടുണ്ട്.